ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 8-ാം സ്കന്ധം 8-ാം അധ്യായം മോഹിനിയുടെ ഉദ്ഭവം. ശ്രീശുകൻ പറഞ്ഞു: ശിവൻ തൻ വിഷപാനത്താൽ തുഷ്ടന്മാരായി സുരാസുരർ മഥനം ചെയ്കവേ കാമധേനുവുണ്ടായി താഴിയിൽ. അഗ്നിഹോത്രത്തിനും ദേവയാനയജ്ഞത്തിനും തുലോം ശ്രേഷ്ഠമെന്നോർത്തു കൈക്കൊണ്ടാരവളെ ബ്രഹ്മവിത്തമർ. ഉച്ചൈശ്രവസാം ശ്വേതാശ്വമുണ്ടായപ്പോൾ മഹാബലി കാക്ഷിച്ചിതതിനെ ശക്രൻ കാക്ഷിച്ചില്ലീശശിക്ഷയാൽ. രജതാദ്രിയെ വെല്ലുന്ന നാലു കൊമ്പുകളൊത്തുടൻ ജനിച്ചിതൈരാവതമാം വാരണേന്ദ്രൻ വയോധിയിൽ കൗസ്തുഭാഖ്യം പത്മരാഗരത്നമുണ്ടാകവേ ഹരി കാക്ഷിച്ചാനതിനെ സ്വന്തം വക്ഷോഭൂഷണമാക്കുവാൻ. പിന്നെയുണ്ടായി പാരിജാതം സുരലോകവിഭൂഷണം മന്നിൽ അങ്ങെന്ന പോലർത്ഥികൾക്കു സർവാർത്ഥപൂരകം. സ്വർഗസ്ഥരെ രമിപ്പിക്കാൻ പോരും നോക്കും നടത്തവും പതക്കവും ചേലയുമാർന്നുണ്ടായി പിമ്പപ്സരസ്സുകൾ ഉണ്ടായി. പിന്നെ തൂമിന്നൽ കൊടി പോൽ ദിക്തടങ്ങളെ മിന്നിച്ചുകൊണ്ടു സാക്ഷാൽ ശ്രീ ഭഗവത് പരയാം രമ അവൾ തൻ രൂപസൗഭാഗ്യവയശീല ഗുണങ്ങളാൽ ആകൃഷ്ടരായി തീർന്നു മർത്യ സുരാസുരശേഷവും. അവൾക്കേകി തഥാ ശക്രൻ മഹത്താമത്ഭുതാസനം. പൊൻകുടങ്ങളിലെത്തിച്ചു നദീദേവതമാർജലം. അഭിഷേകാർത്ഥമർ അർപ്പിച്ചു സർവൌഷധികളും ധര. പഞ്ചഗവ്യങ്ങളെ ഗോക്കൾ പുഷ്പാദിയ വസന്തവും ഋഷിമാർ ചെയ്തു വഴിപോൽ അഭിഷേകോചിതം വിധി. മംഗളം പാടി ഗന്ധർവർ നടിമാർ പാടിയാടിനാർ. മൃദംഗം പടഹം വേണുമിഴാവും പറശംഖവും ഇടയ്ക്ക വീണയും മറ്റും മുഴക്കി വാർമുകിൽ പട. കയ്യിൽ ചെന്താരഴും ലക്ഷ്മി തന്മേൽ മന്ത്രപുരസ്സരം ചെയ്താർ തഥാ ദിഗ്ഗജങ്ങൾ പൂർണ്ണകുംഭാഭിഷേചനം. രണ്ടു പീതാംബരം നൽകി സമുദ്രം വരുണൻ തഥാ തേൻ നുകർന്നു മതിക്കുന്ന വണ്ടാളും വൈജയന്തിയും വിചിത്രഭൂഷണം നൽകി വിശ്വകർമാവജൻ തഥാ പത്മം മുത്തിന്മാല വാണി നാഗം കുണ്ടലയുഗ്മവും ശുഭാംഗരാഗാദികൾ ചാർത്തി വണ്ടിനം മുരണ്ടിടും താമരപാണിയിൽ ധരിച്ച് ലജ്ജാസ്മിത കുണ്ടലങ്ങളാൽ തിളങ്ങുമപ്പൂങ്കവിളും മുഖാബ്ജവും കൃശോദരം ചന്ദന കുങ്കുമാക്തമാം തടിച്ചൊരാവട്ടണിവാർ കുചങ്ങളും ചിലമ്പൊലിച്ചാർത്തുമിയെന്നു ഹേമവല്ലരീ സമം മെല്ലെ നടന്നു പൂമകൾ. ഗന്ധർവ വിദ്യാധര യക്ഷകിന്നരാദ്യരായ വിണ്ണോർകളിൽ ആരിലും തഥാ തിരഞ്ഞു കണ്ടില്ല. ഗുണൈകധാമമായ അദോഷമാത്മാശ്രയമാം പദം രമ. തപസ്സെഴുന്നോൻ ക്ഷണകോപി വിജ്ഞരായിരിക്കുവോർ ഭൗതിക സംഘതൽപരർ. മഹത്വമുള്ളോർ ജിതകാമരല്ല നൽപ്രഭുത്വമുള്ളോർ നിതരാംപരാശ്രയർ. കാൺമീല ധർമ്മിഷ്ഠന് ഭൂതസൗഹൃദം ത്യാഗിക്കു കാൺമീല വിമുക്തി സാധ്യത.
നശിക്കയാം വിക്രമിയും വരിപ്പതെവിധത്തിൽ ഞാനാ ഗുണസംഗശൂന്യനെ. ആയുസ്സുറച്ചോർക്കിഹ രമ്യശീലമില്ലുള്ളോരിൽ ആയുസ്സിനുറപ്പുമില്ലഹോ. ആ രണ്ടുമുള്ളോനശുഭൻ ശുഭം നിറഞ്ഞൊരുത്തനുണ്ടില്ലവനെന്നിലാശയും. ഏവം നിരൂപിച്ചഥ സർവസദ്ഗുണാശ്രയൻ ഗുണാതീതൻ അനീഹനെങ്കിലും നിജേപ്സിതൻ കേവലനാം മുകുന്ദനെ സ്വകാന്തനായി തന്നെ വരിച്ചിതാരമ ചാരത്തണഞ്ഞ അളികുലധ്വനിയാൽ മനോജ്ഞമക്കഞ്ചമാല ഗളസീമനി ചാർത്തിദേവി സ്വസ്ഥാനമാക്കുവതിന് തിരുമാറു ലജ്ജാസ്മേരം വിടർന്ന മിഴിയാലഥ നോക്കി നിന്നാൾ. വാഴിച്ചു ലോകഗുരുവ ജഗദംബയെ തന്മാറത്തു തത്ര നിവസിച്ചു ജഗത്രയത്തിൽ ലോകേശ്വരിൽ സകല സൃഷ്ടിയിലും കൃപാർദ്രാലോകങ്ങളാൽ അവളണച്ചു വിഭൂതിപൂരം ഹരേ. മുഴക്കി ശംഖദൂര്യാദിവാദ്യഘോഷം സുരാനുഗർ പാടിയാടിക്കളിച്ചാരങ്ങ അപ്സര സ്ത്രീകളും തഥാ ബ്രഹ്മ രുദ്രാംഗിരോ മുഖ്യന്മാരാമാ വിശ്വസൃക്കുകൾ പൂമാരിയൊത്തു ഹരിയെ വാഴ്ത്തി തന്മന്ത്രഗീതിയാൽ പ്രജേശരും പ്രജകളും ആയൊരസുരരൊക്കെയും ലക്ഷ്മീ കടാക്ഷത്താൽ പൂണ്ടാർ ഗുണശീല സുഖാദികൾ തൽക്കടാക്ഷം ലഭിക്കാതെ വന്നൊരദാനവാദികൾ ലജ്ജാവീര്യോത്സാഹ ശൂന്യരായാർ ലമ്പടരായുമേ. പിന്നെയുണ്ടായി വാരുണിയാം പത്മനേർമിഴി കന്യയാൾ വരിച്ചാരവളെ ദൈത്യർ ഹരിതൻ സമ്മതത്തോടും. പിന്നെയും അമൃതത്തിനായി സുരാസുരർ മഥിക്കവേ പാലാഴിയിൽ പൊങ്ങി വന്നാൻ അത്ഭുതാകാരനാമ്പുമാൻ. തടിച്ച നീണ്ട കൈ കമ്പുകണ്ഠം ശ്യാമളമാം നിറം പൂർണ്ണമാം യൗവനം രക്തനേത്രം സിംഹപരാക്രമം മഞ്ഞളാട തിളങ്ങും നൽകുണ്ടലം ചുരുൾവാർകുഴൽ വിരിഞ്ഞ മാറും വിവിധ ഭൂഷയും വനമാലയും വലയാഞ്ചിതമാം കയ്യിൽ സുധാകുംഭവുമായി തഥാ കാണായി ഒരദേവനത്രേ കാണായൊരദേവനത്രേ. വിഷ്ണു അംശാംശജനാംബുമാൻ ധന്വന്തരീതി വിഖ്യാതൻ ആയുർവേദ പ്രകാശകൻ. ഏതും കണ്ടാൽ കൊതിപ്പോരാമസുരന്മാർ തഥാ നൃപ സുധാപൂർണം കുംഭമാശു ഹരിച്ചാർ കണ്ട മാത്രയിൽ. ധന്വന്തരമൂർത്തേ നമ. സുധാകലശവും തട്ടിപ്പറിച്ച അസുരർ പോകവേ വിഷണ്ണരായി ശരണം പ്രാപിച്ചാർ ഹരിയസുരർ. തദ്ദൈന്യം കണ്ടു ചൊന്നാന ഭഗവാൻ ഭക്തവത്സലൻ ഖേദിക്കൊല മായയാ ഞാൻ സാധിപ്പിപ്പൻ ത്വദീപ്സിതം. ഞാനാദ്യം ഞാൻ അല്ല നീ പോ ഞാനാദ്യമിങ്ങനെ ദുരാശമൂത്ത ദൈത്യന്മാർ കലഹിച്ചാരനന്തരം ധർമ്മമല്ലിതു നമ്മെപ്പോൽ യത്നിച്ചോരല്ലി ദേവകൾ അർഹിപ്പൂ ഭാഗമവരും സത്രയാഗത്തിലെന്ന പോൽ. ഏവം ദുർബലരാം ദൈത്യർ തടുത്താർ മത്സരത്തോടും സുധാകുംഭം കയ്യിലേന്തി നിൽക്കും പ്രബലരെ തഥാ ഇത്തവ്വിൽ ഭഗവാൻ സർവോപായജ്ഞൻ പരമാത്ഭുതം ഇത്തവ്യൽ ഭഗവാൻ സർവോപായജ്ഞൻ പരമാത്ഭുതം അവർണ്ണനീയം സ്ത്രീരൂപം ധരിച്ചാൻ നിജമായയാൽ. മാൺപുറ്റ യൗവനം നീലത്താമരപ്പൂവ് തന്നിറം സദ്രത്നകുണ്ടലം ചാരുകപോലം തിലനാസയം മുഖസൗരഭമത്താളിധ്വനിയാൽ ഭീതമാമിഴി വിടർന്ന മുല്ലപ്പൂമാലഞ്ഞാലും പൂഞ്ചായൽ ഭംഗിയും വട്ടണിസ്തനഭാരത്താൽ കൃശമായി തീർന്ന മധ്യവും രത്നഭൂഷകളും രത്നാംഗത അഞ്ചിതഭുജങ്ങളും നിതംബദ്വീപിനെ ചുറ്റും വെള്ളപ്പൂമ്പട്ടുസാരിയും പൊൻകാഞ്ചിയും കാൽച്ചിലമ്പും കിലുങ്ങും മന്ദയാനവും നാണം കുണുങ്ങും സ്മിതവും ചലദ്ഭ്രൂവത്ത നോട്ടവും പൂണ്ടൊരച്ചാരു സർവാംഗി ഹരിച്ചാൾ ദൈത്യമാനസം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.